ഹലോ ഗൈസ്, ഞാൻ ഇതുവരെ പോകാത്തൊരു സ്ഥലത്തേക്കാണ് കേട്ടോ ഇന്നത്തെ എന്റെ യാത്ര. ഞാൻ മാത്രമല്ല, അമ്മയും അനിയത്തിയും അനിയനും ഏട്ടനും കുട്ടികളും എല്ലാവരും ഉണ്ട്. നമ്മൾ പോയത് ചാലിശ്ശേരി ഉത്സവത്തിന്റെ തലേ ദിവസം വാണിഭമുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോയതാണ്. ഞാൻ ഇതുവരെ പോയിട്ടില്ല കേട്ടോ, നമുക്ക് കേട്ടറിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അതൊന്ന് കാണാമെന്ന് വിചാരിച്ച് പോയതാണ്. അവിടെ എത്തിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയിട്ട് നമ്മൾ കണ്ണെത്താ ദൂരത്തിനപ്പുറം വരെ ഓരോരോ കച്ചവടങ്ങളായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയില്ലേ, അതേപോലെ ആയിരുന്നു കേട്ടോ. പിന്നെ കുറേ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അനിയനെ ഓരോന്നൊക്കെ ട്രൈ ചെയ്തു, പക്ഷേ നമുക്കൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിട്ടോ ഒരുപാട് ഐറ്റംസൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവിടുന്ന് വാങ്ങിച്ച പാനിപ്പൂരി ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതുവരെ കഴിച്ചതിൽ വെച്ചിട്ട് the best panipuri ആയിരുന്നു കേട്ടോ. ഒരു പ്ലേറ്റും കൂടി വാങ്ങിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അത് മാത്രം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. അത് കാരണം വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ ഒരു നൂഡിൽസിന്റെ ഐറ്റം വാങ്ങി, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവസാനമായിട്ട് നമ്മളൊരു ബൂസ്റ്റ് കുലുക്കിയും കൂടി വാങ്ങിച്ചിട്ട് തീറ്റ അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ മീൻ വാങ്ങാൻ പോയി. ഇതാട്ടോ വാങ്ങിച്ചത്. ശ്രീതു മീൻ കണ്ടപ്പോഴേ ചിരി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആൾക്ക് മീൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നേരെ വീട്ടിലോട്ട് പോന്നു.